Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്ന് ഞങ്ങൾ ഒരു സ്പെഷ്യൽ ലഡ്ഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ലഡ്ഡു. അതിനായിട്ട് അവിലാണ് എടുത്തിരിക്കുന്നത്. അവിലിന് ഒരു രണ്ട് മൂന്ന് ഏലക്കയും കൂട്ടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ വെള്ള അവിലാണ് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് അത് എടുത്തതേ ഉള്ളൂ. ഇനി മറ്റേ ചോപ്പ അവിലാണെങ്കിലും ബെസ്റ്റാണ്. ഇതിപ്പം ഞങ്ങൾക്ക് അന്നേരം അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ അവിൽ നന്നായിട്ട് നല്ല ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് അവിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടതെന്നറിയാവോ? നമുക്ക് വെല്ലം, അതായത് ശർക്കര ഉരുക്കാൻ വെക്കാം. അപ്പോൾ ഈ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉരുകി വരുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കപ്ലങ്ങ, പപ്പായ, ഓമയ്ക്ക, കർമൂസ്, അങ്ങനെ ഒത്തിരി പേരിൽ അറിയപ്പെടുന്ന ഈ നല്ല പഴുത്ത കപ്പളങ്ങ ഒന്ന് വൃത്തി അത് തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വരാം. കപ്പളങ്ങ നന്നായി പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ആരും കഴിക്കത്തില്ല, കുട്ടികളും കഴിക്കത്തില്ല, വലിയവരും കഴിക്കത്തില്ല. പിന്നെ ഞങ്ങളിവിടെ ഉപയോഗിക്കും, നന്നായി പഴുത്ത് കഴിഞ്ഞാൽ മുഖത്ത് തേക്കാനായിട്ട് ഉപയോഗിക്കും. അതിൻ്റെ പൾപ്പെടുത്തിട്ട് മുഖത്ത് തേക്കും. അത് വല്ലപ്പോഴൊക്കെ ചെയ്യുന്നത്, സ്ഥിരമായിട്ട് അതിനും മെനക്കെടാൻ മടിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്, കഴിക്കാൻ സൂപ്പറാണ്. ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ആ ശർക്കര പാവിലേക്ക് നമുക്ക് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ആ വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ, ആ ചിരട്ടയോട് ചേർന്ന ഭാഗം എടുക്കാതിരിക്കണം. എന്നിട്ട് അത് ആ തേങ്ങ ആ പാവിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വിളയിച്ചെടുക്കാം. ഇനി അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ കപ്പളങ്ങയുടെ ഓമയ്ക്കയുടെ പീസുകളെല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഉടച്ച് വഴറ്റിയെടുക്കാം. അപ്പോൾ കപ്പളങ്ങയുടെ കഷ്ണം കുറച്ചും കൂടെ ചെറുതാക്കിയാലും വളരെ നല്ലതായിരുന്നു. ഞങ്ങളിങ്ങനെ ഒന്ന് ചെയ്തതാണ്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വലിപ്പം കൂടിപ്പോയി, അതുകൊണ്ട് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷെ മിക്സിയിൽ അടിച്ചിട്ടുണ്ടാക്കിയപ്പോൾ ശരിയായിട്ടില്ല. ആ പൾപ്പ് അങ്ങനെ കിട്ടുമ്പോൾ സുഖമില്ല. അതിലും നല്ലതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് അതൊന്ന് ഈ ശർക്കരപ്പാവിൽ കിടന്നിട്ടൊന്ന് വിളയിക്കുന്നത് തന്നെയാണ്. അങ്ങനെ നല്ലപോലെ നമുക്കൊന്ന് വിളയിച്ച് അതിനെ സെറ്റാക്കി എടുക്കാം. കപ്പളങ്ങ കളയാതെ കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഒരു നാല് മണിക്ക് വരുമ്പോഴത്തേനും ഇതുപോലെ ലഡ്ഡു ഉണ്ടാക്കി അങ്ങോട്ടൊരു പ്ലേറ്റിൽ ഡൈനിങ് ടേബിളിലോട്ട് വെച്ചാൽ എത്ര പെട്ടെന്ന് അത് തീർന്ന് കിട്ടുകയെന്നറിയോ. ഇപ്പോൾ കണ്ടോ, നമ്മളുടെ കപ്പളങ്ങ എല്ലാം നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്, മിക്സായിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കുക.
കൈയെടുക്കാതെ ഇളക്കണം, കാരണം അടിക്ക് പിടിക്കരുത്. കപ്പളങ്ങയും ശർക്കരയും എല്ലാം കൂടി ആയതുകൊണ്ട് നല്ലതുപോലെ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ ഇടയ്ക്കിടയ്ക്കേ ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മുടെ കപ്പളങ്ങ മുഴുവൻ ആ ശർക്കരയിലും തേങ്ങയിലും അലിഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ കഷ്ണങ്ങളേ ഉള്ളൂ. അത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു സുഖമാണ്, ഒരു അലുവയുടെയൊക്കെ ഒരു ഫീലൊക്കെ വരുന്നില്ലേ ഇപ്പോൾ കാണുമ്പോൾ. ഇനി നമുക്ക് അടുത്തത് അതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറയുക കശുവണ്ടിയാണ്. കശുവണ്ടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അതല്ല, നിലക്കടല ചേർത്താലും നല്ലതാണ്, എല്ലാം ഹെൽത്തിയാണ്. ഞാൻ പറഞ്ഞതെല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ഇവിടെ കശുവണ്ടി ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഒരു അഞ്ചാറ് കശുവണ്ടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ആ കശുവണ്ടി അതിൽ കിടന്നൊന്നും നല്ലപോലെ ആവട്ടെ. ഞാൻ പറഞ്ഞപ്പോൾ നമ്മളിത് പാഴാക്കി കളയുന്ന സാധനമാണല്ലേ കപ്പളങ്ങ. ഇനി അതിലേക്ക് നമുക്ക് ആ പൊടിച്ച് വെച്ച അവിലും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അപ്പം നെയ്യ് ഒഴിക്കുന്നത് കാണിക്കാൻ വിട്ടുപോയി. നെയ്യ് ഒഴിച്ച് അതൊന്ന് സെറ്റാകുന്നത് കാണിക്കാനായിട്ട് ഞാൻ നെയ്യെടുക്കാൻ പോയപ്പം ക്യാമറ പോസ് ചെയ്ത് വെച്ചു. തിരിച്ച് വന്നപ്പോൾ അത് ഓണാക്കാൻ മറന്നുപോയി. അതുകൊണ്ട് അങ്ങനെ ഒരു വലിയ തെറ്റ് പറ്റി, നിങ്ങളതങ്ങ് ക്ഷമിക്കണം. കാരണം ഇത് നന്നായിട്ട് ഇളക്കി ആ പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ ഇത്രയും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളുടെ ലഡുവിനുള്ള പാകത്തിലുള്ള ആകും. ഇനി നമുക്ക് ലഡു ഉരുട്ടിയെടുത്താൽ മാത്രം മതി. ആ ചെറു ചൂടോടെ തന്നെ ഉരുട്ടണം. അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക്, കാരണം മറന്നു പോയതാണ്. നെയ്ക്കുപ്പി എടുത്തുകൊണ്ട് വന്ന് ഇതിൽ ഒഴിച്ച് ഒന്ന് ഇളക്കി എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ ഓർത്തു, അയ്യോ ക്യാമറ ഓൺ ചെയ്തില്ലല്ലോ എന്ന്. ആ എന്നാലും സാരമില്ല, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അത് ബാലൻസ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഒരു സോറി, നിങ്ങൾ ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് കണ്ടോ നമ്മുടെ ലഡു എല്ലാം സെറ്റായിട്ടുണ്ട്. ആ കശുവണ്ടിയുടെ ഇതെല്ലാം കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ട്. നല്ല കളറുണ്ട്, ടേസ്റ്റുണ്ട്, മധുരമുണ്ട്, എല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ടുണ്ട്. നെയ്യുടെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇനി നമുക്കതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ അവിൽ നമ്മൾ പൊടിച്ച് വെച്ചില്ലേ, അതിൽ നിന്നൊരു രണ്ട് സ്പൂൺ എടുത്ത് മാറ്റി വെച്ചതാണ്. അത് അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കുക. അപ്പോൾ ഒരു വെറൈറ്റി ആവും, വേറിട്ടൊരു ടേസ്റ്റും ആവും. അപ്പോൾ കാണാനും കഴിക്കാനും ഒക്കെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ. അവിലായാലും ഉണ്ടാവും, കപ്പളങ്ങ ഇഷ്ടംപോലെ പറമ്പിൽ പഴുത്ത് കിളികൾ തിന്ന് പോകുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു സൂപ്പർ ഹെൽത്തി ലഡ്ഡു ഉണ്ടാക്കി നമ്മൾക്കെല്ലാവർക്കും കഴിക്കാം. അപ്പോൾ ഈ ലഡ്ഡു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി എഴുതുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പറ്റും എന്നെല്ലാവർക്കും ഫ്രണ്ട്സിനും ഫാമിലിയിലോട്ടെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you.